അർജുന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര Kozhikode വടകര കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പൂളാടിക്കുന്നിലെത്തും. പൂളാടിക്കുന്നിൽ നിന്നാണ് കണ്ണാടിക്കലിലേക്ക് പോവുക. പൂളാടിക്കുന്നിൽ നിന്ന് ഇപ്പോൾ മിഥില ബാലൻ ചേരുന്നുണ്ട്. മിഥില, പലയിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളിലെല്ലാം തന്നെ ഒരുപാട് പേർ അവിടെ എത്തി കാത്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പൂളാടിക്കുന്നിലും നിരവധി പേർ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ മിഥില നിൽക്കുന്നയിടത്ത് അതുപോലെ വിലാപയാത്ര ഒന്ന് കാണാൻ അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയവരുണ്ടോ? നേരം വെളുത്തിരിക്കുന്നു, ഇപ്പോൾ 7 മണിയോടടുക്കുന്നു. സമയം ഒരല്പം സമയക്രമം തെറ്റിയിട്ടുണ്ടെങ്കിലും കൃത്യമായി തന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ സമയക്രമം പാലിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട് ഇപ്പോൾ.
സ്മിത പറഞ്ഞതുപോലെ തന്നെ ഞാനുള്ളത് പൂളാടിക്കുന്നിലാണ്. ഇപ്പോൾ വടകര പിന്നിട്ടിട്ടുണ്ട് അർജുനെ വഹിച്ചുകൊണ്ടുള്ള ഈ ഒരു ആംബുലൻസ്. ഒരു മണിക്കൂറിനകം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പൂളാടിക്കുന്നിലെത്തും. ഇവിടെ നിന്നാണ് വിലാപയാത്ര ആരംഭിക്കുന്നത്. ഇവിടെ അർജുൻ്റെ സുഹൃത്തുക്കൾ, അതായത് അർജുനൊപ്പം ജോലി ചെയ്യുന്ന ആളുകൾ, ലോറി ഡ്രൈവർമാർ, അങ്ങനെയുള്ള സുഹൃത്തുക്കളാണ് ഇവിടെ നിന്നും ഈ വിലാപയാത്രയുടെ ഭാഗമാവുക. അതിനുശേഷം കണ്ണാടിക്കലെത്തും. കണ്ണാടിക്കൽ നിന്നാണ് അഭിജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉള്ള വലിയ രീതിയിലുള്ള ഒരു വിലാപയാത്ര കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തുക. നമുക്കറിയാം, പറഞ്ഞതുപോലെ തന്നെ നിരവധി പേരാണ് ഇവിടെ അർജുനെ ഒരു നോക്ക് കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആംബുലൻസ് കടന്നു വരുന്ന വഴികളിലെല്ലാം തന്നെ ഈ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും വടകര ടൗൺ പിന്നിട്ടിരിക്കുന്നു. ഒരു മണിക്കൂർ വേണ്ട, ഒരു മണിക്കൂറിനകം തന്നെ അർജുനുമായുള്ള ആംബുലൻസ് ഈ പൂളാടിക്കുന്നിലെത്തും. പൂളാടിക്കുന്നിൽ നിന്നാണ് വിലാപയാത്ര ആരംഭിക്കുന്നത്. മന്ത്രി AK Saseendran ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ഭൗതികദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ ഈ ഒരു സ്റ്റിക്കറെല്ലാം വെച്ച് പ്രിയ സുഹൃത്തിന് വിട, അങ്ങനെ വാഹനങ്ങളിലെല്ലാം തന്നെ സ്റ്റിക്കറെല്ലാം വെച്ച് വിലാപയാത്രയ്ക്കായി വാഹനങ്ങളെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അല്പസമയം, അതായത് ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ ഇങ്ങോട്ട് പൂളാടിക്കുന്നിലേക്ക്, വിലാപയാത്ര തുടങ്ങുന്ന പൂളാടിക്കുന്നിലേക്ക് അർജുനെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എത്തും. ഇവിടെ വിലാപയാത്രയിൽ പങ്കുചേരുന്നത് അർജുൻ്റെ സുഹൃത്തുക്കൾ, അതായത് കൂടെ ജോലി ചെയ്ത ആളുകൾ, ലോറി ഡ്രൈവർമാർ, ലോറിയിലുള്ള മറ്റ് സഹപ്രവർത്തകർ, ഒപ്പം തന്നെ സ്റ്റാൻഡ് വിത്ത് അർജുൻ എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടന, അർജുൻ്റെ തിരച്ചിലിനായി മുന്നിട്ടിറങ്ങിയ ഈ സംഘടന, ഇവരെല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇവിടെ നിന്നും ഈ പൂളാടിക്കുന്നിൽ നിന്നും വിലാപയാത്ര ആരംഭിക്കുക. അതിനുശേഷമായിരിക്കും കണ്ണാടിക്കലിലേക്ക് എത്തുക. കണ്ണാടിക്കലിൽ നിന്ന് വലിയൊരു ജനകീയ കൂട്ടായ്മയായി ഈ പ്രവർത്തകർ, ഞാനിപ്പോൾ നിൽക്കുന്ന പൂളാടിക്കുന്നിലുള്ള ആളുകളും ഒപ്പം തന്നെ ഈ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമാകും. അവരെല്ലാം ഒരുമിച്ചാണ് പിന്നീട് അർജുൻ്റെ വീട്ടിലേക്ക്, അർജുൻ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം. വേറെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മളെല്ലാം അവിടെ പോയ സമയത്ത് ആ വീട്ടുകാരുടെ പ്രതികരണം അല്ലെങ്കിൽ ആ നാട്ടുകാരുടെ പ്രതികരണം എല്ലാം നമ്മൾ കേട്ടതാണ്. നാട്ടിലെ എന്ത് പ്രവർത്തനമാണെങ്കിലും സജീവമായി ഇടപെടുന്ന ഒരു ചെറുപ്പക്കാരൻ, എല്ലാവരുമായും ഏറെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരും അവിടുത്തെ ഒരു നാടിൽ എന്ത് പ്രവർത്തനങ്ങളുണ്ടോ അതിലെല്ലാം സജീവമായിട്ടുള്ള ആ വീടിൻ്റെ അത്താണി ആണ് അർജുൻ.
ശരിയാണ് മിഥില, അങ്ങനെ ആ നാടിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ മുന്നിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് അർജുൻ.
അതുകൊണ്ട് തന്നെ
നാട്ടുകാരുടെ പ്രതികരണങ്ങൾ അത് തന്നെ വ്യക്തമാക്കുന്നുണ്ട്.